കാട്ടാനയുടെ ആക്രമണത്തിൽ മാദ്ധ്യമപ്രവർത്തകന് ദാരുണാന്ത്യം. മാതൃഭൂമി ന്യൂസ് ക്യാമറമാൻ മുകേഷാണ് മരിച്ചത്. മലമ്പുഴ പനമരക്കാടിന് സമീപം ഷൂട്ടിങ്ങിനിടെയായിരുന്നു അപകടം. മൃതദേഹം പാലക്കാട് ജില്ലാ ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. വിവരങ്ങളുമായി അരുൺ ആലത്തൂർ ചേരുകയാണ്. അരുൺ, എപ്പോഴായിരുന്നു ഈ ഒരു സംഭവം നടന്നത്? മറ്റു വിവരങ്ങൾ കൂടി.
സുരേഷ്, ഇന്ന് രാവിലെയാണ് ഇത്തരത്തിലൊരു സംഭവം. പാലക്കാട് മാതൃഭൂമി ന്യൂസിന്റെ ക്യാമറമാനായ മുകേഷും മറ്റ് റിപ്പോർട്ടർ അതുപോലെ തന്നെ ഡ്രൈവർ ഉൾപ്പെടെയുള്ള ആളുകൾ രാവിലെ ഒരു 8 മണിയോടുകൂടെ മലമ്പുഴ വേനോലി എളമ്പരങ്കാടിന് സമീപത്ത് ഇത്തരത്തിൽ ജനവാസ മേഖലയിൽ കാട്ടാന ഇറങ്ങിയെന്ന വിവരം അവർക്ക് ലഭിക്കുകയും അത് റിപ്പോർട്ട് ചെയ്യുന്നതിനായി പോയതായിരുന്നു. ആ ദൃശ്യങ്ങൾ പകർത്തുന്നതിനിടെയാണ് പെട്ടെന്ന് കാട്ടാന അവർക്ക് നേരെ പാഞ്ഞടുക്കുകയും മൂന്ന് പേരും മൂന്ന് ഭാഗത്തേക്ക് ഓടുകയുമായിരുന്നു. ഈ സമയത്താണ് മുകേഷിനെ കാട്ടാന ആക്രമിച്ചത്. മുകേഷിന്റെ ഇടുപ്പിനാണ് പരിക്കേറ്റത്. ഇപ്പോൾ മുകേഷിന്റെ മൃതദേഹം പാലക്കാട് ജില്ലാ ആശുപത്രി മോർച്ചറിയിലാണുള്ളത്. പോസ്റ്റ്മോർട്ടം ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും എന്നുള്ളതാണ്. ഈ മേഖലയിൽ തുടർച്ചയായി ഇങ്ങനെ ജനവാസ മേഖലയിൽ കാട്ടാന ഇറങ്ങുന്നത് ഒരു മുഖ്യ സംഭവമാണ്. വാർത്താ മാധ്യമങ്ങളൊക്കെ ദിവസവും റിപ്പോർട്ട് ചെയ്യുന്നതാണ് ഇത്തരത്തിൽ ജനവാസ മേഖലയിൽ തുടർച്ചയായി ആനകൾ എത്തുന്നു എന്നുള്ളത്. പലപ്പോഴും ഈ വനം വകുപ്പും വാച്ചർമാരും ഒക്കെ ഇതിനെ മറ്റ് ഇടത്തേക്ക് പടക്കം പൊട്ടിക്കുകയും മറ്റുമൊക്കെ ചെയ്യുമെങ്കിലും കൃത്യമായി കാട് കയറ്റി വിടാത്തതാണ് തുടർച്ചയായി ഇത് ജനവാസ മേഖലയിലേക്ക് എത്തുന്നത് കാരണം എന്നുള്ളതാണ്. ഏതായാലും അത്തരത്തിൽ ജനങ്ങൾ അനുഭവിക്കുന്ന ഒരു ദുരിതം തുടർച്ചയായി ആന എത്തുന്നത് മൂലം വലിയ ഭീതി ജനങ്ങൾക്കുണ്ടാവുന്നു എന്നുള്ളത് റിപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടിയാണ് മുകേഷ് ഉൾപ്പെടെയുള്ള മാധ്യമ സംഘം അങ്ങോട്ടേക്ക് പോയത്. അതിനിടയിലാണ് ഇത്തരത്തിലൊരു ദാരുണാന്ത്യം ഉണ്ടായിരിക്കുന്നത്.
അരുൺ പറഞ്ഞതുപോലെ തന്നെ ദാരുണമായൊരു സംഭവമാണ് ഈ ഷൂട്ടിനിടെ ഈ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്യാൻ പോയ മാധ്യമപ്രവർത്തകരാണ് ഇത്തരത്തിലുള്ളൊരു മരണം സംഭവിച്ചിരിക്കുന്നത്. മാതൃഭൂമി ന്യൂസ് ക്യാമറാമാൻ മുകേഷാണ് മരിച്ചത്. അരുൺ പറഞ്ഞതുപോലെ തന്നെ ഈ പെട്ടെന്നുള്ള ഒരു ആക്രമണം, മൂന്ന് പേരും മൂന്ന് ഭാഗത്തേക്ക് കൂടി രക്ഷപ്പെടാൻ യാതൊരു സാഹചര്യവും ഉണ്ടായില്ല. അങ്ങനെയാണ് ഈ ഒരു അപകടം സംഭവിച്ചതുമല്ലേ?
തീർച്ചയായും സുരേഷ്, ഈ കാട്ടാന ജനവാസ മേഖലയിലേക്ക് എത്തി അത് ഇത്തരത്തിൽ ജനങ്ങൾക്ക് വലിയ ഭീതി സൃഷ്ടിക്കുന്നു എന്നുള്ളത് കവർ ചെയ്യുക എന്നുള്ളതായിരുന്നു ഈ മാധ്യമ സംഘത്തിന്റെ ഉദ്ദേശം. അതിന്റെ ഭാഗമായാണ് അവർ ആ ദൃശ്യങ്ങൾ ഉൾപ്പെടെ ചിത്രീകരിക്കുന്നതിന് വേണ്ടി അവിടേക്ക് എത്തിയത്. ഈ സമയത്താണ് പെട്ടെന്ന് ആന ഇവരുടെ അടുത്തേക്ക് പാഞ്ഞ് എത്തിയത്. തുടർന്ന് മൂന്ന് പേർ, മൂന്നംഗ സംഘമായിരുന്നു, മൂന്ന് പേർ മൂന്ന് ഭാഗത്തേക്ക് ഓടുകയായിരുന്നു. ഇതിനിടയിലാണ് ഈ ക്യാമറാമാനായ മുകേഷ്, 34 വയസ്സാണ് അദ്ദേഹം, ഇങ്ങനെ ഈ ആനയുടെ മുന്നിൽ അകപ്പെടുന്നത്. ഏതായാലും ജനങ്ങളുടെ വലിയ ഒരു ബുദ്ധിമുട്ടാണ് ഈ മേഖലയിൽ വലിയ രീതിയിൽ ജനവാസ മേഖലയിൽ കാട്ടാനകൾ എത്തുന്നു എന്നുള്ളത്. പ്രത്യേകിച്ച് ഇതിനു മുമ്പും സമാന രീതിയിൽ മാധ്യമപ്രവർത്തകർക്ക് നേരെ കാട്ടാനകൾ പാഞ്ഞെടുക്കുന്ന സാഹചര്യം പാലക്കാട് തന്നെ സംഭവിച്ചിട്ടുണ്ട്. അട്ടപ്പാടി മേഖലയിൽ ഉൾപ്പെടെ ഈ വാർത്തകൾ ശേഖരിക്കുന്നതിന് വേണ്ടി സ്ട്രിങ്ങർമാരും മറ്റും വാർത്ത കാട്ടാനയുടെ ദൃശ്യങ്ങളും മറ്റും എടുക്കാൻ പോയപ്പോൾ സമാന രീതിയിൽ അവർക്ക് നേരെ കാട്ടാന പാഞ്ഞെടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. സമാന സംഭവം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. ഏതായാലും ഒരു മാധ്യമപ്രവർത്തകനും കൂടെ ഇങ്ങനെ കാട്ടാന ആക്രമണത്തിൽ ദാരുണ അന്ത്യം ഉണ്ടായിരിക്കുകയാണ്. പ്രത്യേകിച്ചും പാലക്കാട് ജില്ലയുടെ വിവിധ മേഖലകളിലാണ് ഇങ്ങനെ കാട്ടാന ശല്യം തുടർച്ചയായിട്ടുള്ളത്. അതിൽ തന്നെ മലമ്പുഴ മേഖലയും അട്ടപ്പാടിയും അതുപോലെ തന്നെ കൊല്ലങ്കോട് തുടങ്ങി വിവിധ മേഖലകളിൽ ഇങ്ങനെ ജനവാസ മേഖലയിലേക്ക് ആനകൾ തുടർച്ചയായി എത്തുന്ന ഒരു സാഹചര്യമാണുള്ളത്. വേനൽ കൂടി കടുത്തതോടുകൂടെ തന്നെ ഈ കൃത്രിമ കുളങ്ങളോ മറ്റോ ഒക്കെ നിർമ്മിച്ച് അവർക്ക് വെള്ളവും മറ്റും ലഭിക്കുന്ന സൗകര്യം കാടിനകത്ത് തന്നെ ഒരുക്കേണ്ട വനം വകുപ്പ് അത് കൃത്യമായി ചെയ്യാത്തതാണ് ഇത്തരത്തിൽ ജനവാസ മേഖലയിലേക്ക് ഉൾപ്പെടെ കാട്ടാനകൾ എത്തുന്നതിന് കാരണം എന്നുള്ളതാണ്. ഏതായാലും വളരെ ദുഃഖകരമായൊരു സംഭവമാണ് ഒരു മാധ്യമ പ്രവർത്തകരെ ഈ കാട്ടാന ആക്രമണത്തിൽ ജീവൻ നഷ്ടമായിരിക്കുന്നു എന്നുള്ളത്.
ശരി, കാട്ടാനയുടെ ആക്രമണത്തിൽ മാധ്യമപ്രവർത്തകന് ദാരുണാന്ത്യം. മാതൃഭൂമി ന്യൂസ് ക്യാമറമാൻ മുകേഷാണ് മരിച്ചത്. മലമ്പുഴ പനമരക്കാടിന് സമീപം ഷൂട്ടിനിടെയായിരുന്നു അപകടം. മൃതദേഹം പാലക്കാട് ജില്ലാ ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. വിവരങ്ങളാണ് അരുൺ ആലത്തൂർ നൽകിയത്.